Praise the Lord. എൻ്റെ പേര് ആഡ്ലിൻ. ഞാനൊരു ഡോക്ടറാണ്. ഞാൻ തമിഴ്നാട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ എനിക്ക് മലയാളവും തമിഴും കൂടിയാണ് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും ലാംഗ്വേജ് ബാരിയർ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. ഞാനിവിടെ ഉടമ്പടി എടുത്തത് 2021 November 30 ആണ്. അപ്പോൾ ഉടമ്പടി എടുത്തപ്പോൾ എൻ്റെ ആദ്യത്തെ നിയോഗം ഞാൻ IELTS എഴുതി എഴുതി എനിക്ക് കിട്ടുന്നില്ലായിരുന്നു. എനിക്ക് എപ്പോഴും ഈസി ആയിരിക്കും, പക്ഷേ എനിക്ക് 0.5-ൽ അത് പോവുമായിരുന്നു. അങ്ങനെ ഞാൻ UK-യിലുള്ള അവിടെ പ്രാക്ടീസ് ചെയ്യാനുള്ള ഒരു എൻട്രൻസ് ടെസ്റ്റ്, പ്ലാബ് എന്ന് പറയുന്ന ഒരു എൻട്രൻസ് ടെസ്റ്റിന് വേണ്ടിയിട്ടാണ് ഞാൻ ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ ആദ്യത്തെ പടിയാണ് ഈ IELTS. അപ്പോൾ ഞാൻ IELTS ഇങ്ങനെ ഞാൻ അറ്റംപ്റ്റ്സ് കൊടുത്തതിന് ശേഷവും എനിക്ക് 0.5-ൽ ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്നു. എന്നിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്തപ്പോഴേക്കും എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞു, നീ IELTS വിട്ടുകള, ഇനി OET-ലോട്ട് OET ഒന്ന് ട്രൈ ചെയ്ത് നോക്കെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ ഇവിടെ ഉടമ്പടി എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നെക്സ്റ്റ് OETക്ക് ഡേറ്റ് എടുത്തു. എന്നിട്ട് OET എനിക്ക് IELTSനെക്കാട്ടിലും ഈസി ആയിട്ടാണ് എനിക്ക് തോന്നിയത്. എന്നിട്ട് ഞാൻ പഠിച്ചു. എക്സാം പോയപ്പോൾ വളരെ എളുപ്പമായിരുന്നു. ഞാൻ പാസ്സാവുന്നൊക്കെയാണ് പോയി. ഞാൻ കാശ് രൂപം പക്ഷേ ഞാൻ വീട്ടിൽ നിന്ന് എടുക്കാൻ മറന്നു. അപ്പോൾ തന്നെ എനിക്കെന്തോ ഒരു ഇത് പന്തികേട് പോലെ തോന്നി. എന്നാലും എക്സാം ഈസി ആയതുകൊണ്ട് ഞാൻ ഇത്തിരി കോൺഫിഡൻ്റ് ആയിരുന്നു. പക്ഷേ റിസൾട്ട് വന്നപ്പോഴേക്കും പിന്നെയും എനിക്ക് ഒരു മാർക്കിൽ പോയി അത്. പിന്നെ എനിക്ക് എൻ്റെ ഹോപ്പൊക്കെ അതിൽ തന്നെ പോയി. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഈസി ആയിട്ടിരുന്നത് തന്നെ എനിക്ക് ഇത്രയും ഒരു മാർക്കിൽ തന്നെ പോയത് എനിക്ക് ഭയങ്കര ഇതായിരുന്നു. എനിക്ക് എന്തെങ്കിലും ഞാൻ 2018-ൽ ഗ്രാജുവേറ്റ് ആയിട്ട് 2 years ഇവിടെ കിംസിൽ വർക്ക് ചെയ്തതാണ്. എന്നിട്ട് എനിക്ക് ഇത്രയും കരിയർ ബ്രേക്ക് ഉണ്ട്. അപ്പോൾ എൻ്റെ ബ്രേക്ക് ഇത്രയും കൂടാതെ എനിക്ക് പെട്ടെന്ന് UK-യിലോട്ട് എനിക്ക് ജോയിൻ ചെയ്യണമായിരുന്നു. അപ്പോൾ എനിക്ക് ഈ IELTS തന്നെ ഞാൻ മുടങ്ങി കിടക്കുന്നതുകൊണ്ട് എനിക്ക് വളരെ വിഷമമായിരുന്നു. അങ്ങനെ ഞാൻ തിരിച്ചും ഞാൻ ഒരു ഡേറ്റും കൂടി ബുക്ക് ചെയ്തു OETക്ക് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ തിരിച്ചും പഠിച്ചു. പക്ഷേ ഞാൻ അന്ന് എഴുതിയ എക്സാം, സെക്കൻഡ് അറ്റംപ്റ്റ് എഴുതിയ OET എനിക്ക് ഭയങ്കര ടഫായിരുന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് പറഞ്ഞു എനിക്ക് കിട്ടത്തില്ല, എന്താണെന്ന് വെച്ചാൽ എനിക്ക് ടഫായിരുന്നു, എനിക്ക് ഹോപ്പില്ലാത്ത ഒരു ഇതാണിതെന്ന്. അങ്ങനെ വീട്ടിൽ വന്നിട്ട് റിസൾട്ടിൻ്റെ സമയമായപ്പോൾ അതെനിക്കൊരു വലിയ മിറാക്കിളായിരുന്നു എനിക്ക് OET അതിൽ കിട്ടി. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര ടഫായിരുന്നു എനിക്കത്. അങ്ങനെ ഞാൻ പിന്നെ UK-യിലോട്ട് പോയി. അവിടുത്തെ പ്ലാബ് 1 ഫസ്റ്റ് ഇത് എഴുതാനായിട്ട് ഫസ്റ്റ് തിയറിയും സെക്കൻഡ് പ്രാക്ടിക്കലുമാണ്. അപ്പോൾ തിയറി ആദ്യം കംപ്ലീറ്റ് ചെയ്യണം പ്രാക്ടിക്കൽ അറ്റൻഡ് ചെയ്യാനായിട്ട്. അപ്പോൾ തിയറിക്ക് തന്നെ ഡേറ്റ് കിട്ടാനായിട്ട് വളരെ പാടാണ്. എന്തെങ്കിലും വർഷത്തിൽ 4 ഡേറ്റ് മാത്രമേ ഇതിൽ വരത്തുള്ളൂ. അപ്പോൾ ഈ 4 ഡേറ്റ് നമ്മൾ പെട്ടെന്ന് ബുക്ക് ചെയ്യണം. പിന്നെ ഇത് 4 അറ്റംപ്റ്റ് മാത്രമേ നമുക്ക് കൊടുക്കാൻ പാടുള്ളൂ ഈ പ്ലാബ് 1. അത് കഴിഞ്ഞാൽ നമുക്ക് ജീവിതം മുഴുവൻ ഇനി അതിനെക്കുറിച്ച് ചിന്തിക്കാനേ പറ്റത്തില്ല. അങ്ങനെ ഞാൻ അവിടെ UK-യിൽ പോയി. എന്നിട്ട് ഞാൻ അവിടെ ജൂണിൽ സീറ്റ് റിലീസ് ചെയ്തു. ഞാൻ ഫെബ്രുവരി 2023 24-ലുള്ള സീറ്റ് എടുത്തു. എന്നിട്ട് എനിക്കൊരു 9 months ഉണ്ടായിരുന്നു. എനിക്കൊരു 2 വയസ്സുള്ള മോനുണ്ട്. പിന്നെ വീട്ടിലെ അവിടുത്തെ കാര്യവും ഞാൻ തനിച്ച് ചെയ്തിട്ടാണ് ഈ ഫുൾ സിലബസ് ഞാൻ പ്ലാബിന് വേണ്ടി ഇരുന്ന് പഠിക്കുന്നത്. ഞാൻ ഒരുപാട് ഇരുന്ന് പഠിക്കും, വാവ ഉറങ്ങുമ്പോഴൊക്കെ ഇരുന്ന് പഠിക്കും. ഞാൻ ഒരുപാട് വർക്ക് ഹാർഡ് ചെയ്തു അതിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ Feb 2025, 2024-ന് ഞാൻ എക്സാം അറ്റംപ്റ്റ് ചെയ്തപ്പോഴേക്കും എനിക്ക് വളരെ ഈസി ആയിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഞാൻ പഠിച്ചതൊക്കെ വന്നു. ഞാൻ പുറത്ത് വന്നിട്ട് എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു, എനിക്ക് ഈസിയാണ്, കിട്ടാനായിട്ട് ചാൻസ് ഉണ്ട്, ഇത് ഇത്രയും ഈസിയാണ് ഞാൻ വിചാരിച്ചില്ല, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകുന്നത്. അപ്പോഴും ഞാൻ ഈ ഒക്ടോബർ മാസമൊക്കെ വരുമ്പോൾ ഞങ്ങൾ മുടങ്ങാതെ തന്നെ വീട്ടിൽ പ്രാർത്ഥനയൊക്കെ ചൊല്ലുമായിരുന്നു, കുടുംബ പ്രാർത്ഥനയൊക്കെ. ഞാൻ എൻ്റെ ഹസ്ബൻഡും കൊന്ത ചൊല്ലാൻ ഒരിക്കലും മുടങ്ങത്തില്ല. അങ്ങനെ എൻ്റെ റിസൾട്ട് അപ്പോൾ വന്നപ്പോഴും ഞാൻ ഒരുപാട് പ്രാർത്ഥിച്ചു. റിസൾട്ട് വന്നപ്പോഴേക്കും എനിക്ക് പിന്നെയും 8 മാർക്കിന് അത് എൻ്റെ പ്ലാബ് എനിക്ക് പോയി. ഞാൻ ഓടിപ്പോയി മാതാവിൻ്റെ അടുത്ത് വരുന്ന നന്ദി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. എന്താ ഞാൻ കരഞ്ഞില്ല, ഒന്നും ചെയ്തില്ല. ഞാൻ നന്ദി പറഞ്ഞ് ഒരുപാട് കരഞ്ഞു. എന്താന്ന് വെച്ചാൽ ഞാൻ ഇത്രയും ദിവസം മാതാവിനോട് പോയിട്ടില്ല. ഞാൻ ചോദിക്കുമ്പോൾ അത് പെട്ടെന്ന് എനിക്ക് മാതാവ് തരണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. അതുകൊണ്ട് ഞാൻ നന്ദി പറഞ്ഞിട്ട് ഞാൻ കരഞ്ഞു. ഞാൻ വിചാരിച്ചു ഇനി എനിക്ക് ഡേറ്റ് കിട്ടത്തില്ല, എന്താണെന്ന് വെച്ചാൽ ഡേറ്റ് ഇനി കിട്ടാൻ പാടാണ് അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ ബുക്സൊക്കെ കബോർഡിലുള്ളത് പിന്നെ ഞാൻ എടുത്തു പഠിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറയും ഡേറ്റ് കിട്ടത്തില്ല, ഇനി എവിടെ ഡേറ്റ് കിട്ടും, ഡേറ്റ് കിട്ടും എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു വെനസ്ഡേ ആണ് എൻ്റെ റിസൾട്ട് വന്നത്. അടുത്ത വെനസ്ഡേ ആയപ്പോഴേക്കും എനിക്ക് ഞാൻ എപ്പോഴും നൈറ്റ് പെട്ടെന്ന് കിടന്ന് ഉറങ്ങുന്ന ആളാണ്. പിന്നെ ഈ റിസൾട്ട് വന്നതിന് ശേഷം ഞാൻ അധികം ഒന്നും ഞാൻ അങ്ങനെ ഇരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ കിടന്ന് ഉറങ്ങും, കരഞ്ഞ് കരഞ്ഞിട്ട്. എന്നിട്ട് ഒരു ദിവസം ഞാൻ ഒരു 2:30-ക്ക് ഞാൻ ഇരുന്നിട്ട് ഈ എന്താ പറയുക, ഈ സീറ്റ് കിട്ടുന്ന ഈ സൈറ്റ് ഞാൻ റിഫ്രഷ് ചെയ്തുകൊണ്ടിരുന്നു. മാതാവിൻ്റെ പ്രാർത്ഥനയും ചൊല്ലി പിന്നെ വിശ്വാസ പ്രമാണവും ചൊല്ലി ഞാനിങ്ങനെ റിഫ്രഷ് ചെയ്തുകൊണ്ടിരുന്ന പെട്ടെന്ന് ചെന്നൈയിലോട്ട് ഒരു സീറ്റ് എനിക്ക് കണ്ടു. ആ ചെന്നൈയിലോട്ടുള്ള സീറ്റിൽ ഞാൻ ബുക്ക് ചെയ്തു. അപ്പോഴും എൻ്റെ മനസ്സിൽ എൻ്റെ അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ എങ്ങനെ അമ്മ അവിടെ വരും, എനിക്ക് ടിക്കറ്റിന് ഒരുപാട് പൈസ ആവുമല്ലോ, അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അതിൽ ഒരുപാട് കാര്യങ്ങൾ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ അമ്മ പറഞ്ഞു, സാരമില്ല, നിനക്ക് ആ സമയമാകുമ്പോൾ എല്ലാം ശരിയായി വരുമെന്ന്. അങ്ങനെ May 23 എനിക്ക് ഇവിടുത്തെ എക്സാമിന് ഞാൻ സീറ്റ് ബുക്ക് ചെയ്തു. എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, മാതാവിൻ്റെ വണക്ക മാസമാണ്, നീ പ്രാർത്ഥിച്ചിട്ട് നീ എക്സാം അറ്റൻഡ് ചെയ്ത് നിനക്ക് നല്ലതേ കിട്ടത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഈ അപ്പോൾ എനിക്ക് അന്ന് തൊട്ട് 2 months ഉണ്ടായിരുന്നുള്ളൂ ഇത് തിരിച്ചും പ്രിപ്പയർ ചെയ്യാൻ. അപ്പോൾ എനിക്ക് വളരെ വിഷമമായിരുന്നു. എന്തെങ്കിലും ഹോൾ സിലബസ് പിന്നെയും ഞാൻ പഠിക്കണം, വാവയെ നോക്കണം, വീട്ടിലെ ജോലി ചെയ്യണം, ഇതൊക്കെ വെച്ചിട്ട് എനിക്ക് ഭയങ്കര പ്രശ്നമായിരുന്നു. ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റിൽ ഞാൻ ചെയ്ത അത്ര ഹാർഡ് വർക്ക് പോലും സെക്കൻഡ് അറ്റംപ്റ്റിൽ ഞാൻ ചെയ്തില്ല. എന്താണെന്ന് വെച്ചാൽ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. തനിച്ച് ഹസ്ബൻഡ് ജോലിക്ക് പോകുമ്പോൾ ഞാൻ ഇതും ഇരുന്ന് ആലോചിച്ച് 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 എനിക്ക് ഒട്ടും പറ്റാത്തൊരവസ്ഥ. വാവേനെ ഒരുപാട് ഞാൻ വഴക്ക് പറയാം, അങ്ങനെയൊക്കെ ഭയങ്കര മൂഡ് സ്വിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇവിടെ ഞാനൊരു എക്സാമിൻ്റെ 10 ദിവസത്തിന് മുന്നേ ഇവിടെ വന്നു. ഇവിടെ വന്ന് ഞാൻ എക്സാമിൻ്റെ അറ്റംപ്റ്റ് ചെയ്തപ്പോൾ ചെന്നൈയിൽ, എന്നിട്ട് ഞാൻ പുറത്ത് വന്നിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞു എക്സാം ടഫാണ്, എന്താണെന്ന് വെച്ചാൽ ഞാൻ ഇതിനു വേണ്ടി ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടില്ല ഫസ്റ്റ് അറ്റംപ്റ്റിനെ പോലെ. പ്രൊവൈഡഡ് പിന്നെയും എക്സാം ഭയങ്കര ടഫായിരുന്നു. എന്നാലും ഞാൻ കാശ് രൂപം ഇപ്രാവശ്യം ഞാൻ കൊണ്ടുപോയിട്ട് ഞാൻ ഓരോ ആൻസർ ടിക്ക് ചെയ്യുമ്പോഴേക്കും ഞാൻ വന്നിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ചൊല്ലിയാണ് ടിക്ക് ചെയ്തത്. അങ്ങനെ ഞാൻ നേരെ തന്നെ ഞാൻ വേളാങ്കണ്ണി പോയി മാതാവിനെ കണ്ടു. പിന്നെ നേരെ ഇങ്ങോട്ടാണ് വന്ന് എൻ്റെ ഉടൻപടി പുതുക്കിയപ്പോൾ തൊട്ട് എനിക്ക് മനസ്സിലൊരിത് നല്ലൊരു കൺഫെഷൻ ചെയ്യണം. ഞാൻ കൺഫെഷൻ എപ്പോഴാണ് ലാസ്റ്റ് ചെയ്തതെന്ന് പോലും എനിക്കറിയത്തില്ല. കൺഫെഷൻ ചെയ്യണം, കൺഫെഷൻ ചെയ്യണം. അങ്ങനെ ഒരുപാട് എൻ്റെ മനസ്സിലിങ്ങനെ ഭയങ്കര ഒരു ബുദ്ധിമുട്ട് പോലെ, എന്തോ ഞാൻ ഒരുപാട് പാപം ചെയ്തു, മാതാവോ ഈശോ അത് കേൾക്കുന്നില്ല, എൻ്റെ പ്രാർത്ഥനകൾ അങ്ങോട്ട് ചെല്ലുന്നില്ല, അങ്ങനെ എന്തോ ഒരു തടസ്സം പോലെ. അപ്പോൾ എനിക്ക് പ്രാർത്ഥനകളിലും കുറച്ച് തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പോയി നല്ലൊരു കൺഫെഷൻ ചെയ്തു. എൻ്റെ വീട്ടിലൊരു സെയിൻറ്റ് ആൻ്റണീസിൻ്റെ ചേർച്ചുണ്ട് അടുത്ത്. അപ്പോൾ അവിടെ ഞാൻ പോയി നല്ലൊരു കൺഫെഷൻ ചെയ്തു, ഒരുപാട് കരഞ്ഞു, നല്ലൊരു കൺഫെഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ മനസ്സ് ഭയങ്കരമായിട്ട് ലൈറ്റായി. എന്താണെന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലുള്ള ഒക്കെ ഞാൻ പറഞ്ഞു, പലരോടും പറയാൻ പറ്റാത്തത്. ഇപ്പോൾ എൻ്റെ അമ്മയോട് പറഞ്ഞാലും ഒരു പരിധിയുണ്ട് അമ്മയ്ക്കായാലും സൊല്യൂഷൻ കണ്ടെത്താനായിട്ട്. അങ്ങനെ ഞാൻ ഒരുപാട് ഞാൻ അച്ഛനോട് പറഞ്ഞ് കരഞ്ഞ് ഞാൻ നല്ലൊരു കൺഫെഷൻ ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞാനിരുന്ന് ഫുൾ പ്രാർത്ഥിക്കാൻ പറ്റുമ്പോഴൊക്കെ ഞാൻ പള്ളിയിൽ പോവും. വാവയുണ്ടായാലും ഞാൻ കൂടെ കൊണ്ടുപോകും പള്ളിയിൽ. പിന്നെ ഈ സെയിൻറ്റ് ആൻ്റണീസ് ചേർച്ചിൽ പോകുമ്പോൾ തന്നെ ഞാൻ ഭക്ഷണം കൊണ്ടുപോകും, അവിടെ ഉള്ളവർക്ക് ഭക്ഷണം കൊണ്ടുപോകും. പിന്നെ പറ്റുന്നവർക്കൊക്കെ ഞാൻ പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. അതുപോലെ ഞാൻ പത്രവും കൊണ്ടുപോകും. അവിടെ തമിഴ്നാടായതുകൊണ്ട് ഈ പത്രം കൊടുക്കുമ്പോൾ അവർക്ക് ഇച്ചിരി പുച്ഛമാണ് അവിടെ ഉള്ളവർക്ക്. അപ്പം ഞാൻ ചിലവരൊക്കെ വേണ്ടാന്ന് പറയുമ്പോഴേക്കും ഞാൻ ചോദിക്കും എന്തുകൊണ്ട് വേണ്ട അങ്ങനെയെന്ന് പറഞ്ഞിട്ട് ഞാൻ പറയും, ഇത് എനിക്ക് ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടില്ല, ഞാൻ വണങ്ങുന്ന ഒരു മാതാവുണ്ട്, എന്തും കിട്ടുന്ന മാതാവാണ്. ആ മാതാവിനെ കുറിച്ച് നിങ്ങളും കൂടി അറിയാനാണ് ഞാൻ ഈ പത്രം തരുന്നത്, അല്ലാതെ എനിക്കൊന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല എന്ന് ഞാൻ പറഞ്ഞു കൊടുക്കും. അവർ വേണ്ടാന്ന് പറയുമ്പോൾ ഞാൻ അങ്ങ് മുഖം മാറ്റി വരത്തില്ല. ഞാൻ വളരെ സോഷ്യൽ ആൻസൈറ്റിയും ഇതൊക്കെ ചമ്മലുള്ള ഒരാളാണ്. അപ്പോൾ ഞാൻ ഇതുവരെയും ഒരു മൈക്ക് പിടിച്ചിട്ടില്ല. അപ്പോൾ ഈ മൈക്ക് പിടിച്ച് ഇവിടെ വന്ന് എന്നെ ഈ സാക്ഷ്യം പറയാൻ വെക്കുന്ന ഇതും മാതാവിൻ്റെ ഒരു മിറാക്കിളാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നിട്ട് ഞാൻ എൻ്റെ റിസൾട്ട് വരാറായി. റിസൾട്ട് ജൂലൈ 4-നാണ്. ഞാൻ ഡേറ്റ് വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ രാവിലെ ചിലപ്പോഴൊക്കെ എനിക്ക് എണീറ്റ് പ്രാർത്ഥിക്കാൻ പറ്റത്തില്ല. എന്താണെങ്കിൽ വാവ ഉറങ്ങുമ്പോൾ സമയം ഒരുപാടാവും. അപ്പോൾ രാവിലെ എനിക്ക് പ്രാർത്ഥിക്കാം. പക്ഷേ ഞാൻ 2:30-ക്ക് ഞാൻ എപ്പോഴും പ്രാർത്ഥിച്ചിട്ട് കരുണക്കൊന്തയും ചൊല്ലും അതിൻ്റെ കൂടെ.
അപ്പം ഞാൻ ഒരുപാട് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ജൂലൈ 4 ആയപ്പോഴേക്കും എനിക്ക് മനസ്സിൽ ഭയങ്കര പേടിയും, ഒരു ദിവസവും ഒരു എക്സാമിനും ഞാൻ MBBS final year വരെ ഒരു എക്സാം ഞാൻ എൻ്റെ അമ്മയോട് പൊട്ടിക്കരഞ്ഞിട്ടില്ല. പക്ഷേ ഇപ്രാവശ്യം ഞാൻ കരഞ്ഞു. അമ്മ, എൻ്റെ ലൈഫ് തന്നെ പോവും, ഈ എക്സാം ഞാൻ പാസ് ചെയ്തില്ലെങ്കിൽ ഇനി എനിക്കൊരു അറ്റംപ്റ്റ് എഴുതാൻ പറ്റത്തില്ല, വാവയെ കൊണ്ട് എനിക്ക് ഒട്ടും പറ്റുന്നില്ല അങ്ങനെയെന്ന് പറഞ്ഞ് ഞാൻ ഒരുപാട് കരഞ്ഞു. അപ്പോൾ എൻ്റെ അമ്മ പറയാം, നീ കരഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല, അപ്പോൾ എനിക്ക് അത്ര ഹോപ്പില്ലേ ഞാൻ ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ഒന്നും എഴുതിയിട്ടില്ല അമ്മ. അതിൽ എന്താണെന്ന് വെച്ചാൽ 180 ക്വസ്റ്റ്യൻ ഉണ്ട്. ആ 180 ക്വസ്റ്റ്യൻ എനിക്കൊന്നും അറിയില്ലായിരുന്നു. പിന്നെ ഈ റീകോൾസ് എന്ന് പറഞ്ഞിട്ട് ഈ ക്വസ്റ്റ്യൻ്റെ ആൻസേഴ്സൊക്കെ വരും, നമ്മുടെ ഗ്രൂപ്പിൽ വരും. അതുപോലും ഞാൻ തുറന്ന് നോക്കിയില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്ക് പിന്നെയും ടെൻഷൻ കൂടുമെന്ന് വെച്ചിട്ട് ഞാനിത് തുറന്ന് നോക്കിയില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ അന്ന് എൻ്റെ ഒരു 6:30 ആയ അല്ല ഒരു 5:30 ആയപ്പോഴേക്കും എൻ്റെ മൊബൈലിൽ എല്ലാവരും ഗ്രൂപ്പിൽ മെസ്സേജ് ഇടാൻ തുടങ്ങി, റിസൾട്ട് പുറത്ത് വന്നു, റിസൾട്ട് പുറത്ത് വന്നു എന്ന്, ജൂലൈ 4-ന്. അങ്ങനെ ഞാൻ എന്നിട്ടും ഞാൻ എൻ്റെ വെബ്സൈറ്റ് തുറന്ന് നോക്കിയില്ല. ഞാൻ ഇരുന്നിട്ട് പെട്ടെന്ന് പോയി നീലത്തിരി കത്തിച്ചിട്ട്, എനിക്കറിയാം രാവിലെ കത്തിച്ച് പ്രാർത്ഥിക്കേണ്ടത്, പക്ഷേ എനിക്കെന്തോ അത് തോന്നി. അതിൻ്റെ മുമ്പ് ഞാനൊരു വചനം എടുത്തു. എൻ്റെ ടെൻഷനിൽ ഞാൻ ഏത് വചനമാണെന്ന് എനിക്ക് അറിയത്തില്ല. പക്ഷേ വചനത്തിൽ എഴുതിയിരുന്നത് നമ്മുടെ ഗബ്രിയേൽ മാലാഹ നമ്മുടെ മാതാവിന് വന്ന് പറയുന്നത് ദൈവത്താൽ സാധിക്കാത്തത് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പം തന്നെ ഞാൻ ഒരുപാട് കരഞ്ഞു ആ വചനം എടുത്തിട്ട്. പിന്നെ ഞാൻ ഓടിപ്പോയി നീലത്തിരി കത്തിച്ചിട്ട് എൻ്റെ അടുത്ത് കൃപാസന മാതാവിൻ്റെ ഫോട്ടോ ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ റൂമിൻ്റെ ഒരു ഭിത്തിയിൽ നോക്കിയിട്ടാണ് ഞാനിത് പഠിക്കുന്നത്, ഈ പ്രത്യക്ഷ പ്രാർത്ഥന പഠിക്കുന്നത്. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ 6:30 ആയപ്പോഴേക്കും പള്ളിയിൽ മണിയടിച്ചു. അപ്പോഴേക്കും എനിക്കെന്തോ മനസ്സിൽ ഓക്കെ ദൈവം എന്തോ ഒരു ഗുഡ് സൈൻ തരുവാണ് അങ്ങനെയെന്ന് പറഞ്ഞ് വിചാരിച്ചു. ഞാൻ പിന്നെയും 10 വട്ടം 10 നേരം ഞാനത് പ്രത്യക്ഷ പ്രാർത്ഥന പ്രാർത്ഥിച്ചു മാതാവിൻ്റെ. മൂന്നാമത്തെ ഇത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണുറന്ന് നോക്കുമ്പോൾ ഈ ഭിത്തിയിൽ ഈ കാശിൻ്റെ രൂപം ഇങ്ങനെ ഇങ്ങനെ മിന്നി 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 എൻ്റെ ഇങ്ങനെ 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 മിന്നി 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 മേലെ പോവും, മിന്നി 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 മേലെ പോവും. പിന്നെ ഞാൻ കണ്ണൊക്കെ അടച്ച് പിന്നെയും തുറന്ന് എനിക്ക് എൻ്റെ ഇല്യൂഷനാണോ എന്താണിത്, ഞാൻ എന്താണെങ്കിൽ ഞാൻ ഇതുവരെയും ഒരു മാതാവിൻ്റെ ഒരു സാന്നിധ്യം ഒന്നും അനുഭവിച്ചിട്ടില്ല. ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കും, പക്ഷേ ചിലപ്പോഴൊക്കെ തോന്നും ഞാൻ പ്രാർത്ഥിക്കും മാതാവ് കേൾക്കുന്നുണ്ടോ അങ്ങനെയൊക്കെ തോന്നും. അപ്പോൾ ഞാനിങ്ങനെ ഈ കാശ് രൂപം മിന്നി മിന്നി പോയപ്പോഴേക്കും ഞാൻ ആ തൊടാൻ നോക്കി, അപ്പോൾ പിന്നെ അത് മിന്നി അങ്ങ് മാഞ്ഞു പോവും. അപ്പോൾ എനിക്ക് മനസ്സിലായി ഓക്കെ എനിക്കപ്പോൾ എന്തോ ഒരു നല്ലതാ വരാൻ പോകുന്നതെന്ന് വെച്ചിട്ട് ഞാൻ പിന്നെ 10 നേരം പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലിയിട്ട് ഞാൻ പോയി എൻ്റെ റിക്വയർമെൻറ്റ്സ് ഒക്കെ അടിച്ചിട്ട് ഞാൻ ആ വെബ്സൈറ്റ് തുറന്ന് നോക്കിയപ്പോൾ ഞാൻ പാസ്സായി. എനിക്ക് ചിലപ്പോൾ നിങ്ങൾക്കിത് ജസ്റ്റ് ഒരു സാക്ഷിയായിരിക്കും, പക്ഷേ എൻ്റെ ഒരു ലൈഫിനെ തന്നെ മാറ്റിമറിച്ച ഒരു സാക്ഷിയാണ്. എന്താണെന്ന് വെച്ചാൽ ഞാൻ അച്ഛൻ പറയുന്നത് കേട്ടിട്ടുണ്ട്, not by merit but by God's grace എന്ന്. ഇത് പ്യുവർലി ബൈ ഗോഡ്സ് ഗ്രേസ് ആണ്. എന്താണെന്ന് വെച്ചാൽ എൻ്റെ സൈഡിൽ നിന്ന് ഒന്നും ഇട്ടിട്ടില്ല. ഒരു കുഞ്ഞിനെ വെച്ചിട്ട് ഇത്രയും വീട്ടുജോലി നോക്കി എല്ലാം ചെയ്ത് എന്നെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരുന്നു. അതിൻ്റെ കൂടെ എനിക്ക് ഭയങ്കരമായിട്ട് ഡിപ്രഷനും എല്ലാം ആയിട്ട് ഞാൻ ഒന്നും പ്രിപ്പയർ ചെയ്തില്ല, ഒന്നും എഴുതിയിട്ടുമില്ല. എന്നാലും എനിക്ക് എന്നെ പാസ്സാക്കി തന്ന, ഒരുപാട് പ്രിപ്പയർ ചെയ്ത പിള്ളേരൊക്കെ ഫെയിലായിരുന്നു. എന്നെ പാസ്സാക്കി തന്ന, എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്ത് തന്ന എൻ്റെ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി ഞാൻ പറയുന്നു. അതുപോലെ ഒന്നുകൂടിയുണ്ട്, ഈ കഴിഞ്ഞ ആഴ്ച എൻ്റെ വാവയ്ക്ക് പെട്ടെന്ന് രാത്രിയായപ്പോഴേക്കും ഭക്ഷണം കൊടുക്കും, അവൻ ഛർദ്ദിക്കും, ഭക്ഷണം കൊടുക്കും, ഛർദ്ദിക്കും. ഞാൻ ഒരിക്കലും അവൻ വയറുവേദന കൊണ്ട് പൊളഞ്ഞ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ അവൻ്റെ ഇങ്ങനെ കൈ പിടിച്ചിട്ട്, കുഞ്ഞവൻ അവൻ്റെ കൈ പിടിച്ചിട്ട് ഇങ്ങനെ പൊളയുന്ന പോലെയൊക്കെ കാണിച്ചു. ഞാൻ ഒരുപാട് നേരം കരഞ്ഞിട്ട് അവനെ കൊണ്ടുപോയിട്ട് എന്ത് കൊടുത്താലും ഛർദ്ദിക്കുക അവൻ. ഞാൻ ഒരു ബോട്ടിൽ പാലെടുത്തിട്ട് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഞാൻ വിശ്വാസ പ്രമാണവും മാതാവിൻ്റെ പ്രത്യക്ഷണ പ്രാർത്ഥനയും ചൊല്ലിയിട്ട് ഞാൻ ഒരു നുള്ളു ഉപ്പിട്ടിട്ട് ഞാൻ കൊടുത്തിട്ട് ഞാൻ ഒരുപാട് മാതാവിൻ്റെ പാട്ട് പാടി പാടി അവൻ ആ പാല് ഞാൻ അത്രയും കൊടുത്തു തീർത്തു. അവൻ അതുപോലെ തന്നെ ഉറങ്ങി. അടുത്ത ദിവസം തൊട്ട് അവന് ആ ഒരു വയറുവേദനയേ ഇല്ല. അപ്പോൾ എനിക്ക് വളരെ വളരെ വിശ്വാസം എനിക്ക് കൂടിപ്പോൾ ഞാനിപ്പോൾ ആരെങ്കിലും എൻ്റെ അടുത്ത് എന്തെങ്കിലും ഒരു കഷ്ടം പറഞ്ഞാൽ ഞാൻ അവരോട് ആദ്യം പറയുന്ന ഇതാണ്, നിങ്ങൾ കൃപാസനത്തിലൊന്ന് പോ, എന്താണെന്ന് വെച്ചാൽ അവിടെ പോയാൽ നിങ്ങൾക്ക് എന്തെങ്കിലും സൊല്യൂഷൻ കിട്ടും. അങ്ങനെ പറയാനായിട്ടൊരിട മാതാവ് എനിക്ക് അത്രയും മിറാക്കിൾസ് തന്ന് എനിക്ക് ഇതിലോട്ട് ഒരുപാട് ട്രസ്റ്റ് ചെയ്യാനായിട്ട് എന്നെ ഇത് ചെയ്തിട്ടുണ്ട്. ഒരുപാട് പ്രാർത്ഥനയിലോട്ട് ഇൻവോൾവ് ആവാനായിട്ടൊക്കെ എന്നെ മാതാവും ഈശോയും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന, എൻ്റെ ഫാമിലിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും 1000 കോടി നന്ദി. ഞാൻ മുന്നേ ഒക്കെ ഞാൻ ഈ പ്രാർത്ഥിക്കുക അങ്ങനെ ഒന്നും ചെയ്യില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പ്രാർത്ഥന ഞാൻ പ്രാർത്ഥിക്കും, പക്ഷേ ഞാൻ കൺസിസ്റ്റൻ്റ് അല്ലായിരുന്നു. അതായത് ഞാൻ എൻ്റെ കാര്യം കിട്ടിക്കഴിയുമ്പോൾ ഞാൻ പിന്നെ അത് മുടങ്ങും, പിന്നെ അത് ഞാൻ വിടും. അങ്ങനെയൊക്കെ ആയപ്പോഴേക്കും എനിക്ക് തന്നെ ഭയങ്കര വിഷമം തോന്നി, എന്നോട് തന്നെ എനിക്ക് ഭയങ്കര നാണക്കേട് തോന്നി. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു, ഞാൻ ഒരു കാര്യം കിട്ടിക്കഴിയുമ്പോൾ വിടുമ്പോഴേക്കും മാതാവ് ഞാൻ ചോദിക്കുമ്പോൾ അത് ഉടനെ തരണമെന്നില്ലല്ലോ അങ്ങനെയെന്ന് പറഞ്ഞിട്ടാണ് എനിക്ക് ആദ്യത്തെ അറ്റംപ്റ്റും എല്ലാം എനിക്ക് പോയത്. പിന്നെയും പിന്നെയും ഞാൻ പിന്നെ എനിക്ക് പോയപ്പോഴും ഞാൻ ആ പ്രാർത്ഥനയിലോട്ട് എന്നെ സ്റ്റിക്ക് ഓൺ ചെയ്തു. ഞാൻ എൻ്റെ ഹസ്ബൻഡിനെയും ഇരുന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് പറഞ്ഞു. പിന്നെ ഇവിടെ വന്നിട്ട് ഞാൻ പറ്റുമ്പോഴൊക്കെ പള്ളിയിൽ പോകും, പറ്റുമ്പോഴൊക്കെ എല്ലാ മാസം ഞാൻ കൂടും, എല്ലാ അഡറേഷനും ഞാൻ കൂടും. പിന്നെ എല്ലാ സമയം പറ്റുമ്പോഴൊക്കെ സെയിൻറ്റ് ആന്റണിയുടെ ചേർച്ച് എല്ലായിടത്തും ഞാൻ പോകും. എന്നെ കൊണ്ട് ഒരു മാസം എൻ്റെ ഇടവകയിൽ കൂടാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഇടവകയിൽ പോയിട്ട് ആ മാസം ഞാൻ കൂടും. അങ്ങനെ ഞാൻ ഒരുപാട് എനിക്ക് മാറ്റങ്ങൾ എനിക്ക് സ്പിരിച്വൽ ലൈഫിൽ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതിനൊക്കെ എനിക്ക് മാതാവും ഈശോയും കൂടിയാണ് ഇതിനൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്തെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. സോ എനിക്ക് ഇത്രയും ചെയ്തു തന്ന മാതാവിനും എൻ്റെ ഈശോയ്ക്കും 1000 കോടി നന്ദി ഞാൻ പറയുന്നു.
ജോഷുവയുടെ പുസ്തകം 1:9 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്, ശക്തനും ധീരനുമായിരിക്കണമെന്നും ഭയപ്പെടുകയോ പരിഭ്രമിക്കുകയോ ചെയ്യരുതെന്നും ഞാൻ നിന്നോട് കൽപ്പിച്ചിട്ടില്ലയോ? നീ പോകുന്നിടത്തെല്ലാം നിന്റെ ദൈവമായ കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. തൻ്റെ ലൈസൻസ് എക്സാം, അതായത് UK medical licence എക്സാമിൻ്റെ കാര്യമാണ്, പ്ലാബ് എക്സാമിൻ്റെ കാര്യമാണ് ഡോക്ടർ അഡ്ലിൻ രാജൻ ഇവിടെ നമ്മോട് പങ്കുവച്ചത്. വർഷത്തിൽ 4 പ്രാവശ്യം മാത്രം വരുന്ന എക്സാം, 4 അറ്റംപ്റ്റ് മാത്രമുള്ളത്. നിങ്ങൾക്കിത് ഒരു സാക്ഷ്യമായിരിക്കും, എന്നാൽ എൻ്റെ ലൈഫിൻ്റെ തന്നെ പ്രശ്നമാണിത് എന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ തൻ്റെ സാക്ഷ്യം അവസാനിപ്പിച്ചപ്പോൾ അതിൻ്റെ എത്രമാത്രം അത് തനിക്ക് ഇമ്പോർട്ടൻ്റ് ആണ് തൻ്റെ ജീവിതത്തിൽ. താൻ MBBS കഴിഞ്ഞു 2018, പിന്നീട് ഇവിടെ സർവീസ് ചെയ്തു 2 വർഷം. വീണ്ടും മുമ്പോട്ട് മുമ്പോട്ട് വർഷങ്ങൾ പോകുമ്പോൾ ഗ്യാപ്പ് വരും. ഫ്രഷേഴ്സായിട്ടുള്ള കുട്ടികളൊക്കെ ഒത്തിരി ഉണ്ടാകുന്ന സാഹചര്യങ്ങൾ. അപ്പോൾ ആ ഫ്രഷേഴ്സിനെ പോലെ ഇന്നിപ്പോൾ നേരത്തെ പഠിച്ചിറങ്ങിയവർക്ക് ഈ എക്സാമിനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോഴിങ്ങനെ പലതരത്തിലുള്ള തടസ്സങ്ങളാണുള്ളത്. അപ്പോഴാണ് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി എടുത്തു. എന്നാൽ ഉടമ്പടി എടുത്തതിന് ശേഷം വീണ്ടും എക്സാം എഴുതി. എക്സാം ഒത്തിരി ഈസി ആയിരുന്നു, എന്നാൽ പാസ്സായില്ല. വീണ്ടും തനിക്ക് തന്നെ ബോധ്യങ്ങളൊക്കെ കിട്ടുന്നു, താനൊരു നല്ല വിശുദ്ധ കർത്താവിൻ്റെ കൃപയ്ക്ക് പാത്രമാക്കുന്നത്, പാത്രീഭൂതയാക്കുന്നത് എന്നുള്ളതാണ്. ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ലൂക്ക 1:37 തിരുവചനങ്ങൾ ഈ മകൾക്ക് ലഭിക്കുന്നതും തൻ്റെ ഡിപ്രഷൻ, അതായത് തനിക്ക് ഇനി ഇത് മുമ്പോട്ട് പോകാൻ പറ്റുമോ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം, അതുപോലെ ഇതിന് സ്ലോട്ട് കിട്ടണം എക്സാം എഴുതുന്നതിന്, ഇങ്ങനെ ഒത്തിരിയുണ്ട് കാര്യങ്ങൾ അതിനകത്ത് തടസ്സങ്ങൾ വരുന്നത്. എല്ലായ്പ്പോഴും വീണ്ടും ഈശോയോട് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു കൃപ ലഭിക്കുന്നു. എങ്ങനെയാണ് തനിക്ക് അമ്മ സാന്നിധ്യം നൽകിയത്? ഉടമ്പടി കാശുരൂപം അത് തനിക്ക് മുൻപേ നീങ്ങുന്നതായിട്ട് ഈ മകൾക്ക് കാണുവാൻ കഴിഞ്ഞു എന്നുള്ളതൊക്കെയാണ് നാം കേട്ടത്. അപ്പോഴൊരു ഗുഡ് ന്യൂസ് തനിക്ക് വേണ്ടിയിട്ട് വരുന്നുണ്ട്. ആ ഒരു ബോധ്യത്തിലൊക്കെ നിൽക്കുകയാണ്. എത്ര പ്രാവശ്യം നാം പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥിക്കണമെന്നൊന്നും ഇവിടുന്ന് പറയുന്നില്ല. അതൊക്കെ നാം ഓരോരുത്തരും ചെയ്യുന്ന കാര്യങ്ങളാണ്. എന്നാൽ പറയുന്നത് ഒന്നേയുള്ളൂ, ജീവിത വിശുദ്ധീകരണം, കർത്താവിനോടൊത്തുള്ള ഒരു ജീവിതം, അതിന് നമ്മുടെ ജീവിതത്തിൽ വരുത്തേണ്ട മാറ്റങ്ങൾ, അതുപോലെ തന്നെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, ഇത് മാത്രമേ ഇവിടുന്ന് പറയുന്നുള്ളൂ. ഒത്തിരി തവണ നാം പ്രാർത്ഥിച്ചത് കൊണ്ട് മാത്രമായില്ല, ജീവിത വിശുദ്ധീകരണത്തിനാണ് ദൈവം പ്രാധാന്യം കൊടുക്കുക. അത് നമുക്ക് മറക്കാതിരിക്കാം. നാം വിശ്വസ്തരാണ് എന്ന് നമുക്ക് ബോധ്യമുണ്ടെങ്കിൽ തീർച്ചയായും കർത്താവിൻ്റെ അടുത്ത് നമുക്ക് ചോദിക്കുവാനും അവകാശമുണ്ട്.
നാം വിശ്വസ്തരും സത്യസന്ധരുമാണെങ്കിൽ നമ്മുടെ ഫിഡലിറ്റിയാണ് ദൈവം പ്രാധാന്യം കൊടുക്കുക, നമ്മുടെ യോഗ്യതയല്ല. ഇത് എനിക്ക് കിട്ടണമെന്ന് യാതൊരു യോഗ്യതയുമില്ല, ഇത് ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രം കിട്ടിയതാണെന്ന് ഈ മകൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. നമ്മുടെ എല്ലാ നിയോഗങ്ങളിലും കർത്താവിൻ്റെ കൃപയുണ്ടാകട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തെ ആരാധിക്കാം.